മിസ്സേ, എൻ്റെ ലെഗിൻ്റെ കാര്യം പിന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് പിന്നെ എനിക്ക് ഈ കടച്ചിൽ തുടങ്ങിയതാണ്. നന്നായി ഫുട്ബോൾ കളിച്ചുകൊണ്ടുണ്ടായിരുന്നു, നന്നായി ക്രിക്കറ്റ് കളിച്ചുകൊണ്ടുണ്ടായതാണ്. സുപ്രഭാതത്തിൽ ലെഫ്റ്റ് കാലിലേക്ക് ഇങ്ങനെ കടച്ചിൽ. അത് ഒരിക്കൽ കളിക്കുമ്പോൾ ഞാൻ വീണിട്ടുണ്ടായിരുന്നു ഫുട്ബോൾ കളിക്കുമ്പോൾ. അത് കാര്യമാക്കിയിട്ടില്ല. പക്ഷേ അതിന് ശേഷം പിന്നെ ഞാൻ എം ആർ ഐ കാര്യങ്ങളൊക്കെ എടുത്ത്, എം ആർ ഐ പിന്നെ ഇഞ്ചക്ഷൻ വെച്ചിട്ടുള്ള എം ആർ ഐ. പക്ഷെ അതിലൊന്നും പിന്നെ ഞാൻ പറയുന്ന സിംറ്റമായിട്ട് മാച്ച് ആകുന്നില്ലെന്ന് ഡോക്ടർമാർ ഡോക്ടർമാർ ടോപ്പ് ക്ലാസ് ഡോക്ടർമാർ എല്ലായിടത്തും പോയിട്ട് ഞാൻ കാണിച്ചിരുന്നു. മംഗലാപുരവും അവിടെ ഇവിടെയും എൻ്റെ ഞരമ്പിൻ്റെ സ്പെഷ്യലിസ്റ്റ് എല്ലാവരും. അവരെല്ലാം പറഞ്ഞു നീ പറയുന്ന സിംറ്റമായിട്ട് മാച്ച് ആകുന്നില്ല, നീ പറയേണ്ടതായിട്ട് അത്ര ഇതില്ല, ഞാൻ പറഞ്ഞു ഒഴിവാക്കിയതാണ്. അതെന്നെ മാനസികമായിട്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ തടവലിൻ്റെ അടുത്തേക്ക് പോയി. തടവലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയാലും പറഞ്ഞത് ഇത് ഞരമ്പ് ചുളിഞ്ഞതാണ്. അതായത് ഇപ്പം ലേറ്റസ്റ്റ് ഞാൻ ഇവിടുന്ന് പിന്നെ ഞരമ്പിൻ്റെ ഒരു പ്രോബ്ലമാണ്, വിചാരിക്കുന്നത് സ്പൈനലിൻ്റെ പ്രോബ്ലം അല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ ഞാൻ അത് തടവി തടവിയിട്ട് എനിക്ക് ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് പോയിട്ടുണ്ടായിട്ടില്ല. ചെറിയൊരു ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. ആ തടവിയ ബ്ലോക്കെല്ലാം നീങ്ങി. പക്ഷേ കുറേ ബ്ലോക്ക് ഇനിയും നീങ്ങാനുണ്ട്. പക്ഷെ അതെനിക്ക് എങ്ങനെയാണെന്ന് ഇങ്ങനെ ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് പൂർണ്ണ രീതിയിലുള്ള തൃപ്തി വരുന്നില്ല. പിന്നെ ലാസ്റ്റ് ഇപ്പം MUFEEDA മാം നിങ്ങൾ പറഞ്ഞു തന്നേരാണ് പിന്നെ എനിക്ക് പൂർണ്ണ ആരോഗ്യവാനാണെന്നുള്ള കാര്യങ്ങൾ ഞാനത് മൈൻഡിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ ഒരു എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ നെഞ്ചത്തിൻ്റെ അടുത്തൊരു അറിയാൻ കൈ ത കൊണ്ട തോന്നി ഇങ്ങനെ സ്ക്യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ അവിടെ ഒരു ഭയങ്കര പെയിൻ. ആ പെയിന് ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തടവിയലോടുകൂടി പിന്നെ എനിക്ക് ഭയങ്കര റിലീഫ്. കാരണം ഇത്ര കാലം ഫൈൻഡ് ചെയ്യാൻ പറ്റാതെ നമുക്ക് പെട്ടെന്നത് ഫൈൻഡ് ചെയ്ത് പിന്നെ അൽഹംദുലില്ലാ ഇപ്പം നല്ല പ്രോഗ്രസ് ഉണ്ട്. എന്ന് പറയേണ്ടതെന്നറിയില്ല. എനിക്ക് ഭയങ്കര എൻ്റെ കോൺഫിഡൻറ്റ് ബൂസ്റ്റായ പോലെ ഉണ്ട്. കാരണം ഇത് ചിന്തിച്ച് ചിന്തിച്ചിട്ട് എൻ്റെ മൂന്ന് മൂന്നര കൊല്ലം ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊക്കെ നല്ലൊരു ഉണർവ്, നല്ല എന്തെല്ലോ ചെയ്യാനുള്ളൊരു അത്രയും ഹൈ എനർജി വന്ന പോലെ. മിസ്സേ, ഇതാണ് എൻ്റെ പിന്നെ തുടക്കം മുതലുള്ള എൻ്റെ ഒരു അനുഭവം. കാരണം ഞാൻ എങ്ങനെയാണ്, കാരണം നമ്മളൊരു അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു രോഗം എന്താണ് രോഗം എന്ന് ഫൈൻഡ് ചെയ്യലാണ്. ആ രോഗം പിന്നെ ഒരു ഡോക്ടർമാരുടെ അടുത്തും ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. എനക്കാണെങ്കിൽ കടച്ചിൽ വല്ലാത്ത ഇറിറ്റേഷൻ ഉണ്ടാക്കി തരുന്നുണ്ടായിരുന്നു. ഏ പിന്നെ അൽഹംദുലില്ലാ ഇപ്പോൾ നല്ല ഉഷാറാണ്, കാര്യങ്ങളൊക്കെയാണ്, നല്ല പ്രതീക്ഷയുണ്ട് ജീവിതത്തിൽ.